ഗൈസ്, മുടി വെട്ടി തുടങ്ങി. എന്താവുന്നൊരു പിടുത്തമില്ല. ഈ ചേട്ടനാണ് മുടി വെട്ടുന്നത്. ചേട്ടാ ഒരു ഹായ് പറയൂ.
Hi.
Yeah. അപ്പം ബാക്കി ഇനി വെട്ടി കഴിഞ്ഞിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
Happy Diwali everyone.
Good morning guys. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നാല് വർഷത്തിന് മേലെയായി പ്രോപ്പറായിട്ടൊന്ന് ദീപാവലി സെലിബ്രേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വീട് മേഘം കുഞ്ഞും പോയതിന് ശേഷം ഞാൻ ഒരു സ്പെയർ റൂമിലാണ് താമസിക്കുന്നത്. സ്പെയർ റൂം എന്ന് പറയുമ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ്റെ ഫാമിലി പുള്ളിക്കാരൻ ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട് പുള്ളിക്കാരൻ്റെ വീട്ടിൽ. അപ്പം അവിടെ ഒരു റൂമിൽ ഞാൻ താമസിക്കുകയാണ്. അപ്പോൾ അവർ നോർത്ത് ഇന്ത്യൻസാണ്, അയോധ്യ എന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ദീപാവലി എന്ന് പറയുന്നത് നമുക്ക് ഓണം എങ്ങനെയാണോ അങ്ങനെയാണ് അവർക്ക് ദീപാവലി. ഇന്നലെ ആയിരുന്നു ദീപാവലി സത്യം പറഞ്ഞാൽ. പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ ആയിരുന്നു അവർക്ക് പരിപാടി. പക്ഷേ ഇന്നലെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും ഓഫാണ്. ഈ വീട്ടിലുള്ള വീട്ടിലുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാൻ, പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ്റെ വൈഫ് എല്ലാവരും ഓഫാണ്. അപ്പം ഇന്ന് മീൻസ് ഓഫാന്ന് വെച്ചാൽ എല്ലാവർക്കും ഓഫാണ്. അങ്ങനെ ഇന്ന് ഇത് സെലിബ്രേറ്റ് ചെയ്യാനും എന്തൊക്കെയോ ഫുഡ് വയ്ക്കുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് കുറേ ദിവസത്തിന് ശേഷമാണ് എനിക്കൊരു അവധി പ്രോപ്പറായിട്ട് കിട്ടുന്നത്. അപ്പോൾ പോയി മുടിയൊക്കെ ഒന്ന് വെട്ടി ഒന്ന് വൃത്തിയായിട്ട് വരാമെന്ന് വിചാരിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇവരുടെ ദീപാവലി എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ കടയിൽ പോയി ഇവർക്ക് സ്വീറ്റ്സ് എല്ലാം ഒന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. കാരണം നമുക്ക് എന്തെങ്കിലും ഇങ്ങോട്ട് തരുമ്പോൾ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ നല്ലത്. അങ്ങോട്ട് കൊടുക്കുന്നതാണ് നല്ലത്, അല്ലേ നല്ലതല്ല, കൊടുക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാനും ഇവിടെ കുട്ടികളുണ്ട്, അവർക്ക് കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങി എന്താണ് അവരുടെ കൂടെ ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഓക്കെ, ഇനി ഞാൻ പോയി ഒന്ന് മുടിയൊക്കെ വെട്ടിച്ച് വരട്ടെ.
Hello.
Guys, മുടി വെട്ടി തുടങ്ങി. എന്താവുന്നൊരു പിടുത്തമില്ല. ഈ ചേട്ടനാണ് മുടി വെട്ടുന്നത്. ചേട്ടാ ഒരു ഹായ് പറയൂ.
Hi.
Yeah. അപ്പം ബാക്കി ഇനി വെട്ടി കഴിഞ്ഞിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
What do you say?
What do you think?
Five years is younger now. You like it?
Yeah.
എനിക്ക് റൊമ്പ പൊടിക്കൂ, റൊമ്പ പൊടിക്കൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
അങ്ങനെ ഗൈസ് മുടിയൊക്കെ വെട്ടി മുടുക്കനായി ഇതാ വന്നിട്ടുണ്ട്. എന്ത് പറയേ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ മുടി വെട്ടി കുറച്ച്, പക്ഷേ മലയൻ്റെ രീതിയിൽ എന്തൊക്കെയോ കലാവിരുത്ത് കാണിച്ചിട്ടുണ്ട്. എന്തായാലും അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. ഇതാ താടിയും ഫുള്ള് ഷേവ് ചെയ്ത് കളഞ്ഞ് വൃത്തിയായി. ഇനി ഞാൻ വൃത്തിയായ പോലെ തന്നെ ദാ എൻ്റെ ഈ അലങ്കോലപ്പെടുത്തി കിടക്കുന്ന റൂമും എല്ലാം വൃത്തിയാക്കണം. കയറൊന്നുമില്ല, കൊണ്ടുവന്ന എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ട് വാഷ് ചെയ്താൽ അപ്പോൾ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞില്ലേ സ്വീറ്റ്സ് എല്ലാം വാങ്ങി കടയിലോട്ട് പോയില്ല, മുടി വെട്ടിയിട്ട് വീട്ടിൽ വന്ന് കുളിച്ചിപ്പം സെറ്റായതേ ഉള്ളൂ. അപ്പോൾ ഇനി പോയി ഇവിടുത്തെ പിള്ളേർക്ക് കുറച്ച് സ്വീറ്റ്സ് വാങ്ങണം, അല്ലാതെ ഇവിടെ വീട്ടിലത്തേക്കും കുറച്ച് സ്വീറ്റ്സ് വാങ്ങിച്ച് കൊടുക്കണം, കാരണം അവർക്ക് കൊടുക്കാനായിട്ടുള്ള അതെല്ലാം ചെയ്യാനായിട്ട് പോവേണ്. പോയിട്ട് വന്നിട്ട് പിന്നെ ബെഡ്ഷീറ്റ് മാറണം, റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ദീപാവലി അല്ലേ, നമ്മൾ ഓണം പോലെ ആ ഒരു സെറ്റപ്പ്. അപ്പോൾ അതെല്ലാം അതെല്ലാം കാണാം. ഞാനിപ്പോൾ എന്തായാലും ആദ്യം കടയിൽ പോയിട്ട് സാധനം വാങ്ങട്ടെ. സാധനം വാങ്ങി കൊടുത്തിട്ട് ശേ സാധനം വാങ്ങിക്കൊണ്ട് വരട്ടെ, വന്നിട്ട് റൂമെല്ലാം ഒന്ന് വൃത്തിയാക്കണം.
അങ്ങനെ ഗൈസ്, ഞാൻ അവർക്കുള്ള ചോക്ലേറ്റ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്ന് ഒന്ന് റെഡിയായി. അവിടെ എന്താണ് പരിപാടി എന്ന് അറിയാൻ വയ്യ. അപ്പൊ ഇപ്പൊ സമയം മൂന്ന് മണിയാവാറായി. ഓക്കെ, അപ്പൊ വീട്ടിൽ ചെന്ന് ബാക്കി പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് നോക്കി അതനുസരിച്ച് എല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കണം. ഓക്കെ,
ഞാൻ വന്നപ്പോൾ തന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ചേച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. ബാക്കി ഇതാ ചേച്ചിയുടെ ഫുഡെല്ലാം ചേച്ചി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഫുഡ് കഴിച്ചിട്ട് ഇനി ബാക്കി പരിപാടിയിലോട്ട് കടക്കാം. സംഭവം റൂം ഞാൻ സാധാരണ ഇങ്ങനെ ഇടാറില്ല, ഇത് ക്ലീൻ ആക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കുന്നത്. ഓക്കെ, പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്ന് മാറി ഒരു റൂം എടുക്കുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് ഇതാണ്. കാരണം നമുക്ക് ഒരു വീട്ടിൻ്റെ അകത്തുള്ള ഫുൾ സാധനങ്ങൾ എനിക്ക് ഇതിൻ്റെ അകത്ത് അക്കോമഡേറ്റ് ചെയ്യേണ്ടത്. പല സാധനങ്ങളും ഞാൻ അവസാനം കളയണം ചെയ്തത്. കളയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ മാർക്കറ്റ് പ്ലേസിലിട്ട് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കൊടുത്തു. മീൻസ് എൻ്റെ വീട്ടിലുണ്ടായിരുന്ന, ഞാനൊരു ത്രീ ബെഡ്റൂം ഹൗസ് എടുത്താൽ നിന്ന അവരുണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ഒട്ടുമിക്ക ഒരു വീടിന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. എല്ലാം പലതും വിറ്റ് ബാക്കി വന്ന കുറച്ച് സാധനങ്ങൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്തു. എന്നാലും അവരിനി തിരിച്ചു വരുമ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എനിക്ക് വീണ്ടും വെച്ചേക്കണമല്ലോ. മീൻസ് ഇനി അവർ വന്നു കഴിയുമ്പോൾ വീണ്ടും പുതിയത് വാങ്ങാനോ ഇതിൻ്റെ ഒന്നും കാര്യം കാര്യമില്ല, അതൊന്നും വാങ്ങാൻ പറ്റൂല. വെറുതെ എന്തിനാണ് അത്രയും പൈസ വീണ്ടും കളയുന്നതെന്ന് ആലോചിച്ചാണ് ഉള്ളതെല്ലാം കൂടെ കെട്ടിപ്പറക്കി ഒരു റൂമിനകത്താക്കി അങ്ങ് സെറ്റാക്കിയത്. അപ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിൽ ഫുള്ള് ഐറ്റംസാണ്. കട്ടിലിൻ്റെ അടിയിൽ വൃത്തിയാക്കണ കാര്യം ആലോചിക്കേ വേണ്ട, കാരണം കട്ടിലിൻ്റെ അടിയിൽ മൊത്തം സാധനങ്ങളാണ്. ഈ വ്ളോഗിൽ സൗണ്ട് നല്ല ക്ലാരിറ്റി ഉള്ളതായിരിക്കും, കാരണം ഞാനൊരു മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. Hollyland Lark M two microphone. Okay, നല്ല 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 സംഭവമാണ് കേട്ടോ. കാരണം ഞാൻ ഞാൻ വ്ളോഗ് ചെയ്യുന്നതിൽ പലരും പറഞ്ഞൊരു കുറ്റം, പറഞ്ഞ കുറ്റമായിട്ടല്ല, അവർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതൊന്ന് സൗണ്ട് ക്വാളിറ്റിയാണ്. അപ്പം അത് ഇതോടെ മാറുന്നുണ്ട്. കാരണം കിട്ടില്ല കിട്ടില്ല സാധനമാണ് Hollyland Lark M two microphone. കിട്ടില്ല സൗണ്ട് ക്വാളിറ്റിയാണ്, അടിപൊളി കണക്ടിവിറ്റിയാണ്. നമ്മളെ ഫോണിൽ തന്നെ സൂപ്പറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയാലും എല്ലാവരെയും ഇതുണ്ട്, എല്ലാവരിലും ഉണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരിലും ഈ സാധനം ഉണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം വില കുറവാണ് കേട്ടോ. നാട്ടിൽ ഞാൻ ഓൺലൈനിൽ ആമസോണിൽ നോക്കിയപ്പോൾ പതിനൊന്നായിരത്തിയോ പന്ത്രണ്ടായിരത്തി സംതിങ് ആയിരുന്നു ഞാൻ നോക്കിയ സമയത്ത്. അപ്പോൾ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ എഴുപത് പൗണ്ടേ ഉള്ളൂ. ഇവിടെ സാധനം നല്ല ലാഭമാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ച് അയച്ചു തരാം. ഓക്കെ, ചുമ്മാ അയച്ചും തരാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഞാൻ വരുമ്പോൾ വേണമെങ്കിൽ കൊണ്ടുവരാം.
അപ്പോൾ ഗൈസ്, റൂമെല്ലാം സെറ്റാക്കി ഞാൻ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ പരിപാടിയിലോട്ട് പോവേണം കേട്ടാ.
അങ്ങനെ ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് പൂജ തന്നെയാണ്. ഇവർ ഓൾറെഡി വീടിൻ്റെ അകത്ത് തന്നെ പൂജയ്ക്കുള്ള പ- കാര്യങ്ങളും സംഭവങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ലെഫ്റ്റ് സൈഡ് കാണുന്ന ചെറിയ ഒരു ബോക്സ്, അത് ഒരു മന്ദിറാണ്. അത് വീട്ടിൽ ഓൾറെഡി ഉള്ളതാണ്. നമുക്ക് നാട്ടിലെ പൂജാമുറി എന്നതുപോലെ അവർ ഹാളിൽ തന്നെ ഈ ഒരു മന്ദിർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മന്ദിറിൽ അവർ പൂജയും കാര്യങ്ങളും ഒക്കെ മിക്ക ദിവസങ്ങളിലും ചെയ്യുന്നതും കാണാം. പിന്നെ എന്നെക്കൊണ്ടും അവരാണെങ്കിൽ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. ഞാനും ഓക്കെ ആയിരുന്നു. കാരണം എനിക്ക് അവരോട് എല്ലാത്തിനും പങ്കെടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒരു പുതുതായിട്ട് അറിയുന്ന ഒരു കാര്യം എന്നതുപോലെ കേട്ട് നിന്ന് പറയുന്ന പോലെ ചെയ്യുകയും ചെയ്തു. ന- നല്ലൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നാട്ടിൽ ഞാൻ നമ്മുടെ അവിടെയൊന്നും ഇങ്ങനെ ഒരു പൂജ ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊന്നും ഇങ്ങനെ ഒരു പൂജ ഇതുവരെ ചെയ്യുന്നില്ല. ദീപാവലി എന്ന് പറഞ്ഞാൽ സാധാ പടക്കം പൊട്ടിക്കലും പരിപാടിയും മാത്രമേ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചേച്ചി എല്ലാവർക്കും പ്രസാദമൊക്കെ തൊട്ടിട്ട് അടുത്തത് അവരെല്ലാ ദീപങ്ങളും കത്തിച്ച് വീടിൻ്റെ ഓരോ ഭാഗങ്ങളിൽ വെക്കുന്നതായിരുന്നു. അത് ഒന്ന് എൻ്റെ റൂമിൽ വെക്കാനും തന്നായിരുന്നു. അങ്ങനെ ഉം, ഹരിഭായ് തന്നെയാണ് ഇതെല്ലാം വെളിയിൽ വെച്ചത്. അത് കഴിഞ്ഞിട്ട് എനിക്കും ആ, ചെറിയ ചെറിയ ക്യാൻഡിൽസ് പുറത്ത് കത്തിച്ച് വയ്ക്കാനായിട്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അത് പുറത്ത് എല്ലാ സൈഡിലും ആ, ചേച്ചി പറയുന്ന പോലെ അടുക്കി അടുക്കി വെച്ച് ചെയ്യുന്നതായിരുന്നു. പക്ഷേ നമ്മൾ ഇത്തവണ പടക്കമൊന്നും പൊട്ടിച്ചില്ല. ആ, അതിന് പകരമായിട്ട് എല്ലായിടത്തും ദീപങ്ങളെല്ലാം കത്തിച്ച് സെറ്റാക്കി വെക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് അവരുടെ വീട്ട് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തത്. വീടിൻ്റെ ഡോറിൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഒരു മാല കണക്കൊക്കെ തൂക്കി, അകത്ത് ടി വിയിലൊക്കെ ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞുള്ള അവർ ബാനറൊന്നും കെട്ടാനില്ലാത്തവർ ടി വിയിലകത്ത് തന്നെ സെറ്റ് ചെയ്ത്, പിന്നെ ആകെ ഈ ഹാളിൽ പൂജ ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം.
Happy Diwali everyone.
അപ്പം ഗൈസ്, ദീപാവലി പൂജയൊക്കെ കഴിഞ്ഞ് ദീപാവലി നം പടക്കമൊന്നും പൊട്ടിക്കത്തില്ല. കാരണം ഇവിടുത്തെ ചേച്ചിയുടെ മീൻസ് ഇവിടെ ഞാൻ നിൽക്കുന്ന ഞാൻ പുള്ളിക്കാരൻ ഹരിബായ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഹരിബായുടെ വൈഫിൻ്റെ അച്ഛൻ ഈ വർഷം മരിച്ചെന്ന്. അപ്പോൾ ഈ പടക്കം പൊട്ടിക്കുന്ന പരിപാടിയൊന്നും അവർക്ക് ചെയ്ത് ചെയ്തുകൂടാ. അതുകൊണ്ട് ജസ്റ്റ് ജസ്റ്റ് ഒരു കമ്പിത്തിരി അത് മാത്രമേ ചെയ്തുള്ളൂ. അത് കഴിഞ്ഞ് പൂജയെല്ലാം കഴിഞ്ഞ് ദാ ഇങ്ങനെ ഒരു കുറിയ ഇട്ട് തന്ന് അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്. ഇതായിരുന്നു ഇവിടുത്തെ ദീപാവലി സെലിബ്രേഷൻ അല്ല, ജസ്റ്റ് ഒരു ഒരു ഫാമിലിയിലൂടെ നോർത്ത് ഇന്ത്യൻ ഫാമിലിയിലൂടെ ദീപാവലി ആഘോഷിച്ച ഒരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ ഒരു ലുക്ക് ഉടനെ തന്നെ മാറിക്കോളും. ഓക്കെ, ഈ ലുക്ക് കണ്ടിട്ട് പലരും എന്തെങ്കിലും പറഞ്ഞാണ്. ഇപ്പം ഞാൻ ഫോൺ വിളിച്ച് വെച്ചതേ ഉള്ളൂ എൻ്റെ വൈഫിനെ. അവൾ തന്നെ ഈ ലുക്ക് കണ്ടിട്ട് ഇനി പറയൊന്നുമില്ല. മീൻസ് കളിയാക്കൽ, ബട്ട് ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അത്രേ ഉള്ളൂ. ബൈ.